പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് വളരെ സ്പെഷ്യലായ ഒരു പച്ചടിയുടെ റെസിപ്പിയാണ്. sadya special പച്ചടിയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അധികം ആർക്കും പരിചയമില്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പിയാണിത്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മധുരപ്പച്ചടി കുറച്ച് കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. ഒരു പ്രാവശ്യം ഇതിൻ്റെ രുചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണിത്. 500 ഗ്രാം പൈനാപ്പിളിന് 80 ഗ്രാം ഏത്തപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു പൈനാപ്പിളിൻ്റെ പകുതിയും ഏത്തപ്പഴവും മുറിച്ച് വൃത്തിയാക്കി വരുമ്പോൾ 500 ഗ്രാമും 80 ഗ്രാമും വീതം കാണും. വളരെ ചെറുതാക്കി വേണം ഇത് മുറിച്ചെടുക്കാൻ. മുറിച്ചെടുത്ത പൈനാപ്പിളും ഏത്തപ്പഴവും ഇവിടെ ഒരു ഉരുളിയിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇത് ഒന്ന് നിരത്തി കൊടുക്കാം. എത്ര ചെറുതായിട്ട് അരിയാൻ പറ്റും അത്രയും ചെറുതായിട്ട് വേണം പൈനാപ്പിളും ഏത്തപ്പഴവും മുറിച്ചെടുക്കാൻ. അതിനുശേഷം ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ 250 മില്ലി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവല്ല ഇവിടെ പ്രധാനം. പൈനാപ്പിളും ഏത്തപ്പഴവും മൂടി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതായത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിലും കുറച്ചും കൂടെ കൂടുതൽ ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെയും ഉപ്പിൻ്റെയൊക്കെ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു pachadi ചെയ്തെടുക്കാൻ അധികം പണിയൊന്നുമില്ല. പക്ഷേ കുറച്ച് കൂടുതൽ സമയം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോൾ കുറച്ച് കൂടുതൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു പച്ചടിയുടെ റെസിപ്പിയാണിത്. ചേർത്തിരിക്കുന്ന പഞ്ചസാര കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്തതിന് ശേഷം പച്ചടിയുടെ കൂട്ടിതുപോലെ ലൂസായിട്ട് വരും. ഇതും കുറച്ച് സമയം ചെറിയ തീയിലിട്ട് കൈ മാറ്റാതെ ഇളക്കി കൊടുത്ത് ഇതുപോലെ വറ്റിച്ചെടുക്കണം. ഈ കാണുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു pachadi ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പിയാണിത്. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു ഫലം അതിൻ്റെ ടേസ്റ്റിൽ കാണാൻ പറ്റും. ഇത്രയും ആയതിനു ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തണുത്തതിന് ശേഷം അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയിലൊന്ന് കറക്കി പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1 ടീസ്പൂൺ കടുക് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഉണക്കിയെടുത്ത മുന്തിരിയാണ്. തണുത്തതിന് ശേഷം മാത്രമേ ഈ ചേരുവകൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെയുള്ള പച്ചടിയൊക്കെ തലേദിവസം തന്നെ ചെയ്തു വെക്കുകയാണ് നല്ലത്. തലേദിവസം ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായം പറയണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.